ആരോഗ്യമന്ത്രി വീണ ജോർജിന് കുവൈറ്റ് യാത്രാ അനുമതി നിഷേധിച്ചതിൽ പ്രധാനമന്ത്രിയെ പ്രതിഷേധമറിയിച്ച മുഖ്യമന്ത്രി.
സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനത്തെ വിദേശകാര്യ മന്ത്രാലയം അവഗണിച്ചു.
അഗ്നിബാധയെക്കുറിച്ച് അറിഞ്ഞയുടൻ കേരള സർക്കാർ പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്ത് ആരോഗ്യമന്ത്രിയെ സംഭവസ്ഥലത്തേക്ക് അയക്കാൻ തീരുമാനിച്ചെങ്കിലും കേന്ദ്ര വിദേശ മന്ത്രാലയത്തിന്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭ്യമായില്ല.
വീണ ജോർജ് എന്ന് പറഞ്ഞ മലയാളികൾക്കാരാ? മിനിസ്റ്റർ ആന്റി. കുവൈത്തിൽ തീപിടുത്തമുണ്ടായി മലയാളികൾ അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത വന്നപ്പോഴേ ഇവിടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. എന്തായാലും വീണ ജോർജ് എത്താത്തത് കൊണ്ട് ലോക നേതാക്കൾ കിടുങ്ങി. കുറച്ച് ദിവസമായി ഉള്ളിലിങ്ങനെ വിഷമം കടിച്ചമർത്തിയിരിക്കുകയായിരുന്നു. നമ്മുടെ മലയാളികൾ മരിച്ചു എന്നതിലുപരി വീണ ജോർജിന് പോകാൻ പറ്റിയില്ല. എത്ര കഷ്ടപ്പെട്ടാണെന്നോ ടിക്കറ്റ് എടുത്തത്. ഭയങ്കര കഷ്ടപ്പാടാണ് ഒരു മന്ത്രിക്ക് വിമാന ടിക്കറ്റ് എടുക്കാൻ. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജിന് കുവൈത്തിൽ എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ, കുവൈത്തിൽ തീപിടുത്തമുണ്ടായി മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാർ അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത വന്നപ്പോഴേ അവരെ ആശ്വസിപ്പിക്കണമെന്ന് വീണ ജോർജ് തീരുമാനിച്ചു. വീണ ജോർജ് എത്തിയാലേ അവർക്ക് ആശ്വാസം പകരാൻ സാധിക്കുകയുള്ളൂ. ശരി, രാഷ്ട്രീയം മറന്ന് ആശ്വസിപ്പിക്കാനാണ് എങ്കിലും ആരോഗ്യമന്ത്രിക്ക് എന്താണ് അവിടെ കാര്യം? സർക്കാർ പ്രതിനിധിയായി ആരോഗ്യമന്ത്രി തന്നെ പോണമത്രേ. എന്തായാലും ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി അവിടെ എത്തി കാര്യങ്ങൾ കൃത്യമായി നിർവഹിച്ചു. മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിച്ചു. ബന്ധുക്കൾ അത് ഏറ്റുവാങ്ങി. ഉറ്റവരെ നഷ്ടപ്പെട്ട് നെഞ്ചുപൊള്ളി നിൽക്കുന്ന മലയാളികളെ ആശ്വസിപ്പിച്ചേ അടങ്ങൂ എന്നാണെങ്കിൽ കുവൈത്തിലേക്ക് പോകണമെന്നും ഉണ്ടായിരുന്നില്ല. മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു, അവരുടെ കുടുംബങ്ങളിലേക്ക് കൊണ്ടുപോയി അവിടെ സംസ്കരിച്ചു. അവിടെ അലമുറയിട്ട് കരയുകയായിരുന്നു അവരുടെ കുടുംബാംഗങ്ങൾ. ആ വീട്ടിലേക്കൊക്കെ പോയി ആശ്വസിപ്പിക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ മന്ത്രി അവിടെയൊന്നും കണ്ടില്ല. എന്തായാലും പ്രതിഷേധം അതെന്ന് നിയമസഭയിൽ ഇരമ്പി. നിയമസഭയിൽ നമ്മുടെ മന്ത്രി വീണ ജോർജിന് വേണ്ടി പ്രതിഷേധ സ്വരമുയർത്തി നമ്മുടെ മുഖ്യമന്ത്രി. എന്തായാലും കേന്ദ്രം കിടുങ്ങി എന്നാണ് കേട്ടത്. ഒരു അപകടമുണ്ടായപ്പോൾ മുന്നും പിന്നും നോക്കാതെ വീണ ജോർജ് വിമാന ടിക്കറ്റ് എടുത്ത് കുവൈത്തിലേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, അതിനകത്ത് എന്തിനാണ് രാഷ്ട്രീയം നോക്കുന്നത് എന്നൊക്കെ സർക്കാർ വാദിക്കുന്നുണ്ട്. എങ്കിലും ശത്രുക്കൾ പറയുന്നത് അങ്ങനെയല്ല സർക്കാരെ. ശത്രുക്കൾ പറയുവാ, ഈ ഫോറിൻ ട്രിപ്പ് എന്ന് കേട്ടാലേ അതിനി ദുരന്ത മുഖത്തേക്കായാൽ ഇങ്ങനെ ചാടിത്തുള്ളി ഇറങ്ങുന്നത് അത്ര ശരിയല്ല എന്ന്. ശത്രുത കൊണ്ടാണ്. ദിവസം അഞ്ചാറ് കഴിഞ്ഞെങ്കിലും പ്രധാനമന്ത്രിയെ പ്രതിഷേധമറിയിച്ച മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. പിന്നെ പ്രതിഷേധിക്കാനാണെങ്കിലും കണ്ണീരൊപ്പാനാണെങ്കിലും അങ്ങ് കുവൈത്ത് വരെയൊന്നും പോകേണ്ട കാര്യമില്ല. ഇങ്ങ് സർക്കാരിന്റെ മൂക്കിൻ തുമ്പത്ത് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ, SK ആശുപത്രിയിൽ രണ്ട് ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. അതിലൊരു കുടുംബം ഇന്ന് സ്വകാര്യ ആശുപത്രിയുടെ വരാന്തയിൽ വലിയ പ്രതിഷേധവുമായി രംഗത്തുണ്ടായിരുന്നു.
ഒരു നെഞ്ചുവേദനയായിട്ട് കൊണ്ടുപോയതാണ് പുള്ളിയെ. ഇത് മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടർ, കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബെഡില്ല, ICUയിലും ബെഡില്ല, ഒന്നാം വാർഡിലും ബെഡില്ല, വേറെ ഒരു ട്രീറ്റ്മെൻറ്റും കൊടുത്തിട്ടില്ല. പുള്ളിക്ക് ഓക്സിജൻ കിട്ടുന്നില്ല എന്ന് പുള്ളി ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ട്. അകത്ത് കയറി പറഞ്ഞു ബെഡ് ഷെയർ ചെയ്തെങ്കിലും ഒരു ബെഡിൽ കിടത്താം, ഇല്ലെങ്കിൽ തറയിൽ കിടത്താം, അവർക്കത് പറ്റത്തില്ല, നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് നമ്മളെ പറഞ്ഞു. ഇവിടെ
ആരോഗ്യ സംവിധാനത്തിന്റെ വീഴ്ചയാണ് സംഭവിച്ചത് എന്നും 35 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ അച്ഛനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയും അവർ പങ്കുവയ്ക്കുന്നുണ്ട്.
നടന്നു വന്ന പേഷ്യൻ്റാണ് ഇവിടെ, നടന്നു വന്ന പേഷ്യൻ്റ് വെന്റിലേറ്ററിൽ കയറ്റിയതിനു ശേഷം വെന്റിലേറ്ററിൽ കെട്ടുന്ന ഒരു പൾസ്, ആ ഒരു പൾസ് കാണിച്ച് നമ്മളെ പുള്ളിക്ക് ജീവനുണ്ടെന്ന് കാണിച്ച് 5:30 ഡെത്തായ പുള്ളിയെ ഇന്നലെ മൊത്തം ഇതിനകത്ത് കൊണ്ടുവച്ച് ഡെഡ് ബോഡിയിലാണ് അവർ ആൻജിയോഗ്രാം ചെയ്തത്. ആൻജിയോഗ്രാം ഈ 2 ദിവസം കൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയും ലൈവും ഇത്രയും കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു രീതിക്കുള്ള ഇത് സമീപനം നമുക്കുണ്ടായിട്ടില്ല. ഹെൽത്ത് മിനിസ്റ്ററുണ്ട്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
എന്നിട്ടും നമ്മുടെ ആരോഗ്യ സംവിധാനം തിരിഞ്ഞു നോക്കിയില്ല, മന്ത്രി വീണ ജോർജ് വിഷയത്തിൽ ഇടപെട്ടില്ല എന്നൊക്കെ ആ കുടുംബം പറയുന്നുണ്ട്. അത്രയ്ക്കങ്ങ് ആശ്വസിപ്പിച്ച് അടങ്ങുമെന്നാണെങ്കിൽ കുറഞ്ഞത് ആ വിഷയം ഒന്ന് തിരക്കുന്നതെങ്കിലും നന്നായിരിക്കും.
നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്ന സംസ്ഥാനമാണ് നമ്മളെ കേരളം. ആരോഗ്യമന്ത്രിയുടെ അടുത്തുനിന്ന് പോലും ഒരു ഇതും നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്നലെ ലൈവ് ഇട്ട സമയത്ത് മേയർ ആര്യ രാജേന്ദ്രൻ ലൈവ് കയറി കണ്ടതാണ്. മേയർ ഇതുവരെ വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.